മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജയിൽ നോമിനേഷൻ ടാസ്ക് തന്നെയാണ്. അനുമോൾ ആദ്യമായി നോമിനേറ്റ് ചെയ്തത് അനീഷേട്ടനെയാണ്. അനീഷേട്ടൻ ചുമ്മാ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടാണ് നടക്കുന്നത്. അനീഷേട്ടൻ ആരോടെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറയാനുണ്ടെങ്കിൽ അനീഷേട്ടൻ പിന്നെ റിപ്പീറ്റായി റിപ്പീറ്റായി അത് പറഞ്ഞുകൊണ്ടിരിക്കും. കൂടെ നിൽക്കുന്ന ആൾക്കാരെ ഒന്നും ശ്രദ്ധിക്കില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് ഇറിറ്റേറ്റ് ആവുന്നൊരു കാര്യമാണെന്ന് പറയുന്നുണ്ട് അനുമോൾ. പിന്നെ ക്വാളിറ്റി ചെക്കറിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അതിനകത്ത് മുടി കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനത് റിജക്റ്റ് ചെയ്തത്. പക്ഷേ അനീഷേട്ടൻ അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്നാണ് അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നെവിന്റെ കാര്യമാണ് പറയുന്നത്. നെവിൻ ഒരു കാര്യങ്ങളും ഈ ബിഗ് ബോസ് വീട്ടിൽ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. നെവിന്റെ ഒറ്റൊരു വിചാരം എന്ന് പറയുന്നത് ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, ഇത് മാത്രമാണ്. ജയിലിൽ പോയാലും ഇനി നെവിൻ നന്നാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്നും അനുമോൾ പറയുന്നുണ്ട്. അനീഷേട്ടൻ നോമിനേറ്റ് ചെയ്തത് അനുമോളെയും നെവിനെയുമാണ്. ഷാനവാസൊക്കെ നോമിനേറ്റ് ചെയ്തത് അനീഷിനെയും ആദിലേനെയുമാണ്. ബിന്നി നോമിനേറ്റ് ചെയ്തത് നെവിനെയും ജിസേലിനെയുമാണ്. ജിഷിൻ നോമിനേറ്റ് ചെയ്തത് അനുമോളെയും ആദിലേനെയാണ്. ലക്ഷ്മി നോമിനേറ്റ് ചെയ്തത് അനീഷേട്ടനെയും ജിഷിനെയുമാണ്. ആദില നോമിനേറ്റ് ചെയ്തത് നെവിനെയും അനീഷിനെയുമാണ്. നൂറ് നോമിനേറ്റ് ചെയ്തത് അനീഷിനെയും ആദിലേനെയാണ്. ജിസേലെ നോമിനേറ്റ് ചെയ്തത് നെവിനെയും ആദിലേനെയാണ്. ആര്യൻ നോമിനേറ്റ് ചെയ്തത് അനുമോളെയും ആദിലേനെയാണ്. അക്ബർ നോമിനേറ്റ് ചെയ്തത് അനീഷിനെയും ആദിലേനെയാണ്. നെവിൻ നോമിനേറ്റ് ചെയ്തത് അനീഷിനെയും ആദിലേനെയാണ്. അഭിലാഷ് നോമിനേറ്റ് ചെയ്തത് ജിസേലിനെയും ആദിലേനെയാണ്. സാബുമാൻ നോമിനേറ്റ് ചെയ്തത് നെവിനെയും അനീഷിനെയാണ്. ഒനീൽ നോമിനേറ്റ് ചെയ്തത് ആദിലേനെയും അനീഷിനെയാണ്. അങ്ങനെ രണ്ടു പേർക്കും എട്ട് വോട്ടുകൾ വീതം നേടിയിട്ട് അനീഷും ആദിലയാണ് ഇത്തവണ ബിഗ് ബോസ് വീട്ടിലെ ജയിലിലേക്ക് പോകുന്നത്.